വയനാട് മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കാപ്പിച്ചാലിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സംഗമം എ.പി. അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇന്ന് പ്രചരണം നടത്തുവാൻ ഓടി നടക്കുന്ന രാഹുൽ ഗാന്ധി, അദ്ദേഹം രണ്ടു തവണ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ വന്നു. എല്ലാവരെയും വരണം, വന്ന് കാണണം എന്നൊക്കെ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടാവാം സമയം.
കെ ഫസൽ ഹക്ക് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഹാരിസ് ബാബു ചാലിയാർ മുഖ്യപ്രഭാഷണം നടത്തി.
ആ രാമരാജ്യം വേറെയാണ്. പിടഞ്ഞു വീണ് മരിക്കുമ്പോ 948 ജനുവരി മാസം 30-ാം തീയതി വൈകുന്നേരം 5 മണി കഴിഞ്ഞ് 17 മിനിറ്റ് ആകുമ്പോ ബിർള മന്ദിരത്തിലേക്ക് പോവുക സർവമത പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്. ഖുർആനുണ്ട് കയ്യില്, ഗീതയുണ്ട്, ബൈബിളുണ്ട്. ഇത് മൂന്നെടുത്ത് പോകുമ്പോ പിറകിൽ വന്നൊരു ചെറുപ്പക്കാരൻ വന്ന് നമസ്തേ എന്ന് പറഞ്ഞു. ചരിത്രം വലുതാണ്, വിശദീകരിക്കല്ല. ഗോഡ്സെയായിരുന്നു. ഗോഡ്സെ വെടിവെച്ചു. ഇന്ത്യയുടെ ഹൃത്തടത്തിലേക്ക് പ്രിയപ്പെട്ട ഗാന്ധി പിടഞ്ഞു വീണ് മരിച്ചു. അവസാനമായി മരിക്കുന്ന സമയത്ത് വിളിച്ചത് ഹേ റാം, ഹേ റാം, ഹേ റാം എന്നായിരുന്നു. ഗാന്ധി തികഞ്ഞ ഹിന്ദു മതവിശ്വാസിയായിരുന്നു. ഗാന്ധി ഹിന്ദു മതവിശ്വാസിയായ സമയത്ത് തന്നെ ഇസ്ലാം മതവിശ്വാസിയുമായിരുന്നു. മനസ്സിലായില്ലേ? ഗാന്ധിയുടെ രാമനും ഗാന്ധിയുടെ ഹിന്ദു മതവിശ്വാസവും ഒക്കെ സത്യമായിരുന്നു. ആ ഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, സർദാർ വല്ലഭായി പട്ടേൽ. ആരായിരുന്നു സർദാർ? ആരായിരുന്നു ആസാദ്? ആസാദ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാ. ഇനി ആ ആസാദ് ആരായിരുന്നു നിങ്ങൾക്കറിയോ? മക്കയിലെ പ്രവിശ്യമായ കുടുംബത്തിൽ ജന്മമെടുത്തയാളാ മൗലാന അബുൽ കലാം ആസാദ്. വിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, വിശുദ്ധമായ ഖുർആന്റെ 30 ജുസിനെ ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്ത, അറബിയിൽ നിന്ന് ഹിന്ദിയിലേക്കും ഉറുദുവിലേക്കും തർജ്ജമ ചെയ്ത അത്ര വലിയ പണ്ഡിതനായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്.
അസ്ലം അമീൻ, എം.കെ. നാസർ, ഷൈജൽ എടപ്പറ്റ, കാപ്പിൽ മുരളി, നജ്മൽ ബാബു സി, നൌഷാദ് പോത്തൻകോടൻ, ഖമർ സമാൻ എം.കെ., പി.കെ. റാഫി, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നിംസ് ഹോസ്പിറ്റൽ.